പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമന് നേരെ അപ്രതീക്ഷിതമായ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നറിയാതെ നിൽക്കുകയാണ് എല്ലാവരും. അവിടേക്ക് എത്തുന്ന ഭാഗ്യശ്രീ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ നമ്മളറിയാത്ത കുറച്ച് പ്രശ്നങ്ങൾ കൂടി ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു ആക്രമണം പ്രതീക്ഷിച്ചതല്ല. ആരായിരിക്കും ഈ ആക്രമണത്തിന് പിന്നിൽ എന്ന ചോദ്യം ബലരാമനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ സത്യാവസ്ഥ കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുക്കുന്ന ബലരാമൻ തന്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. തനിക്ക് നേരെ നടന്ന ആക്രമണത്തെപ്പറ്റി തൽക്കാലത്തേക്ക് ആരും അറിയണ്ട എന്നുള്ള തീരുമാനം എടുക്കുന്ന ബലരാമൻ ഇതോടെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ചോദ്യങ്ങളെല്ലാം ഇപ്പോൾ സാഗറിന്റെ നേർക്കാണ് വരുന്നത് എങ്കിലും സാഗർ ഒരിക്കലും ഇങ്ങനെ ചെയ്യുകയില്ല എന്നുള്ള കാര്യം ബലരാമന് അറിയാമായിരുന്നു. പിന്നെ ആരായിരിക്കും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഇതേ തുടർന്നുള്ള അന്വേഷണത്തിൽ ഇതിനു പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, സുമിത്രയാണ് എന്നുള്ള സത്യം പുറത്തു വരികയാണ്. ഇതോടെ ബലരാമനാകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.